ഓം ശാന്തി. ഞാൻ എൻ്റെ ദിവ്യനേത്രത്തിൽ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ ഒരു അവിനാശി ജ്യോതിയാണ്, ദിവ്യശക്തിയാണ്, അജർ അമർ അവിനാശിയാണ്. ഞാൻ ആത്മാ ഈ ശരീരമാകുന്ന അമ്പലത്തിലെ ചൈതന്യമൂർത്തിയാണ്. ഞാൻ അനുഭൂതി ചെയ്യുകയാണ്. അഞ്ച് തത്വങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട ഈ ശരീരത്തിൽ നിന്നും ഞാൻ ഭിന്നമാണ്. ഞാൻ ചൈതന്യശക്തി ആത്മാവാണ്. അതിസൂക്ഷ്മ പ്രകാശബിന്ദുവാണ്. ഞാൻ ഈ ശരീരത്തിൽ നിന്നും വേറിട്ട് അനന്തതയിലേക്ക് യാത്ര ചെയ്യുകയാണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളിൽ നിന്നും ദൂരെ നീലാകാശത്തിനുമകലെ ബ്രഹ്മലോകത്തിൽ ഞാൻ എത്തിയിരിക്കുന്നു. ഞാൻ ഈ ദിവ്യലോകത്തിലിരിക്കുന്ന അനുഭവം ചെയ്യുന്നു. നാലു ഭാഗത്തും സ്വർണ്ണച്ചുവപ്പുള്ള ദിവ്യപ്രകാശം വ്യാപിച്ചിരിക്കുന്നു. ഇവിടെ ഒരു ബന്ധനവുമില്ല, ഭാരവുമില്ല. ഞാൻ സ്വതന്ത്രമാണ്, സമ്പൂർണ മുക്ത അവസ്ഥയിലാണ്. ഞാനിവിടെ അതിസുന്ദരമായ അനുഭൂതി ചെയ്യുന്നു.
ഞാൻ ആത്മാ എൻ്റെ സതോഗുണി സ്വരൂപത്തിൽ ശുദ്ധമാണ്, പവിത്രമാണ്. നാലു ഭാഗത്തും ദിവ്യപ്രകാശത്തിൻ്റെ ആഭാമണ്ഡലം കാണപ്പെടുന്നു. എൻ്റെ മനസ്സിൽ വികാരങ്ങളുടെ ഗതി പൂർണ്ണമായും ശാന്തമാകുകയാണ്. ഞാൻ ശാന്തസ്വരൂപസ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ശാന്തിയിൽ പരമസുഖം സമാവേശമായിരിക്കുന്നു. ഇത് അതീന്ദ്രിയ സുഖമാണ്. ഈ ശാന്തിയിൽ പ്രസന്നത സമാവേശമായിരിക്കുന്നു. ഞാൻ അലൗകിക ആനന്ദം അനുഭൂതി ചെയ്യുന്നു. ഞാൻ ആത്മാ സത്ത് ചിത്ത് ആനന്ദ സ്വരൂപമാകുന്നു. ഞാൻ ശാന്തി സാഗരനായ പരമാത്മാവിൻ്റെ സമീപമിരിക്കുന്നു. ദിവ്യ തേജോമയ ബാബയുടെ ചുറ്റിലും ദിവ്യപ്രകാശത്തിൻ്റെ പ്രഭാമണ്ഡലമാണ്. അതിസുന്ദര സ്വരൂപം, അനന്തമായ ശാന്തി, സത്ത് ആനന്ദ സ്വരൂപം, സർവശക്തികളുടെ കിരണങ്ങൾ എന്നിലേക്ക് ഞാൻ സമാഹരിക്കുന്നു. എന്നിൽ പരമാത്മശക്തി നിറഞ്ഞിരിക്കുന്നു. ഞാൻ ആത്മാ ശക്തിശാലിയാവുകയാണ്. ഞാൻ പരമാത്മസ്നേഹത്തിന് പാത്രമായ ആത്മാവാണ്.
ഞാൻ ഈ അതീന്ദ്രിയ സുഖത്തിൻ്റെ അനുഭൂതിയിൽ ലയിച്ചിരിക്കുന്നു. പതുക്കെ പതുക്കെ ഞാൻ എൻ്റെ മനസ്സും ബുദ്ധിയും 5 തത്വങ്ങളാൽ നിർമ്മിതമായ ശരീരത്തിലേക്ക് കേന്ദ്രീകരിക്കുന്നു. സർവകർമ്മേന്ദ്രിയങ്ങളുടെയും മേലെ എൻ്റെ അധികാരം അനുഭവം ചെയ്യുന്നു. സുഖശാന്തി ആനന്ദം പ്രവാഹിതമാകുന്നു. ഈ സർവോത്തമ ബ്രാഹ്മണ ജന്മത്തിൽ എൻ്റെ ജീവിതം അമൂല്യമാണ്. ഈ ശരീരത്തെ ഞാൻ തീർച്ചയായും സംരക്ഷിക്കുന്നു. ആത്മീയ അച്ഛൻ എനിക്ക് ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രം നൽകി. ഇതിലൂടെ ഞാൻ സൃഷ്ടിയുടെ ആദിമധ്യ അന്ത്യത്തെ അറിഞ്ഞു. ഇതാണ് ജ്ഞാനത്തിൻ്റെ സാക്രിൻ. ജ്ഞാനത്തിൻ്റെ ഒരേ ഒരു ശബ്ദമാണ് മന്മനാഭവ. ബാബ കുട്ടികൾക്ക് സ്വർഗത്തിൻ്റെ സമ്പത്ത് നൽകുന്നു. 21 ജന്മത്തേക്ക് ആനന്ദത്തോടെ ഇരിക്കാനുള്ള ഔഷധം നൽകുന്നു. ഈ ഔഷധം ഞാൻ കഴിക്കുന്നു, മറ്റുള്ളവരെ സത്കരിക്കുന്നു. ഈ ഔഷധം കഴിച്ച് ഞാൻ അതീന്ദ്രിയ സുഖത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. ശ്രീമതമനുസരിച്ച് സർവരുടെയും ആത്മീയ പാലന ചെയ്യുന്നു. എനിക്ക് പരിധിയില്ലാത്ത ബാബയിൽ നിന്നും ജീവൻ മുക്തിയുടെ ഉപഹാരം ലഭിച്ചു. ജ്ഞാനയോഗത്തിൻ്റെ ഫസ്റ്റ് class അതിശയകരമായ ഔഷധമാണിത്.
ഈശ്വരീയ വിദ്യാർത്ഥി ജീവിതമാണ് ഏറ്റവും നല്ല ജീവിതം. ബാബ നിർദ്ദേശം നൽകുന്നു, ഗൃഹസ്ഥ വ്യവഹാരത്തിലിരുന്നു കൊണ്ട് കമലപുഷ്പ സമാനമാകണം. ഞാൻ ബാബയുടെ ജന്മജന്മാന്തരങ്ങളിലെ പ്രിയതമയാണ്. ദേഹി അഭിമാനിയായി ഒരു ബാബയെ മാത്രം ഓർമ്മിക്കുന്നു. ദൈവിക ഗുണങ്ങളും ധാരണ ചെയ്യുന്നു. ഞാൻ ഉയർന്നതിലും ഉയർന്ന ബാബയെ സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു. അപ്പോൾ പാവനമായി പാവന ലോകത്തിൻ്റെ അധികാരിയാകും. ഞാൻ ശാന്തിധാമത്തെയും സുഖധാമത്തെയും ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. മുഴുവൻ ലോകവും ഒരു കപ്പൽ പോലെയാണ്. അതിനെ അക്കരെ എത്തിക്കണം. ഞാൻ സ്വയം ചെക്ക് ചെയ്യുന്നു, ഞാൻ ഉയർന്ന പദവി നേടാൻ യോഗ്യനായോ എന്ന്. സഹോദരങ്ങളാണെന്ന് മനസ്സിലാക്കി ഞാൻ സർവർക്കും ജ്ഞാനം നൽകുന്നു. ഞാൻ മന്മനാഭവയായി സദാ സന്തോഷത്തിലിരിക്കുന്നു. ബാബയുടെ ശിക്ഷണം സഹോദരാത്മാക്കൾക്ക് നൽകുന്നു. ആത്മാവിനെ നോക്കി ആത്മാവിനോട് സംസാരിക്കുന്നു. ശരീരത്തിൻ്റെ ബോധം ഉപേക്ഷിക്കുന്നു. ആത്മാവും ആത്മാവുമായി കൊടുക്കൽ വാങ്ങൽ നടത്തുന്നു. 84 ജന്മത്തിൻ്റെ ചക്രം ഞാൻ കറങ്ങി വന്നു. ഇപ്പോൾ നാടകം പൂർത്തിയായി. ഞാൻ ബാബയുടെ ഓർമ്മയിൽ സതോ പ്രധാനമാകുന്നു. ഓരോ 5000 വർഷത്തിന് ശേഷവും ബാബ എനിക്ക് വേണ്ടി വരുന്നു. ഞാൻ സ്വയം ചെക്ക് ചെയ്യുകയാണ്, പുരുഷാർത്ഥത്തിൽ ഞാൻ ഉത്തമനാണോ, മധ്യമനാണോ, അതോ കനിഷ്ഠനാണോ? ഉയർന്ന പദവി നേടാൻ ഞാൻ യോഗ്യനായോ എന്ന്.
ബ്രഹ്മബാബയുടെ ഓരോ കർമ്മങ്ങളാകുന്ന ചുവടുകളെയും ഞാൻ പിന്തുടരുന്നു. ഫരിസ്തയിൽ നിന്നും വിശ്വമഹാരാജനാകാനുള്ള വരദാനമെടുക്കുന്നു. മനസ്സും ബുദ്ധിയും സംസ്കാരവും സദാ ബാബയിൽ സമർപ്പണമായിരിക്കുന്നു. ബ്രഹ്മബാബ മഹാത്യാഗത്തിലൂടെ മഹാഭാഗ്യം പ്രാപ്തി ചെയ്തു. ബാബയുടെ ചുവടുകളെ പിന്തുടർന്ന് സർവസ്വത്യാഗിയായി സമ്പൂർണ്ണ ഫരിസ്തയും വിശ്വമഹാരാജനുമായി മാറുന്നു. ഇപ്പോൾ എല്ലാ ആശ്രയങ്ങളും ഇല്ലാതാകുന്നതാണ്. അതിനാൽ ഒരേ ഒരു ബാബയിൽ അഭയം പ്രാപിക്കുന്നു. ഓം ശാന്തി.